വീണ്ടും ഒരു വിദ്യാർത്ഥിയുടെ മരണവാർത്തയാണ് എത്തുന്നത്. ഇത് കേൾക്കുമ്പോഴും വളരെയധികം തന്നെ ചിന്തിക്കാവുന്നതാണ് എന്നാണ് പ്രേക്ഷകർ പോലും പറയുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? കുട്ടികൾക്കിടയിൽ സംഭവിക്കുന്ന പ്രശ്നം എന്താണ്? ഇതാണ് പലരും ചോദിക്കുന്നത്. വീണ്ടും ഒരു വിദ്യാർത്ഥിയുടെ മരണമെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ കുടുംബത്തിന് ഇത് കേൾക്കുമ്പോൾ തന്നെ സങ്കടമായി മാറും. വളരെയധികം നന്നായി പഠിച്ച് മുന്നേറാൻ വേണ്ടി കുടുംബത്തിലുള്ളവരവരെ ട്യൂഷനും അതുപോലെ തന്നെ പുറത്തേക്കുമൊക്കെ പറഞ്ഞയക്കും. എന്നാൽ കുട്ടികളൊക്കെ തന്നെ അബദ്ധത്തിൽ ചെന്ന് ചാടുകയോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിൽ എത്തിവയ്ക്കുകയും ചെയ്യുന്നതോടെ തന്നെ ആത്മഹത്യയാണ് ഏക ഒരു വഴിയെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യുന്നു. എന്നാൽ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് മനസ്സിലാക്കാൻ പോലും ആ കുട്ടികൾ തയ്യാറെടുക്കുന്നില്ല എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അച്ഛനോടോ അമ്മയോടോ പറഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യാതെ തന്നെ അല്ലെങ്കിൽ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് കുട്ടികൾക്ക് മനസ്സിലാകാനുള്ള പ്രായമെങ്കിലും എത്തിയേനെ എന്നാണ് പറയുന്നത്. Rajasthan സ്വദേശിയായിട്ടുള്ള ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിയെ തന്നെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നും Bangladesh ഇൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Dhaka യിലെ തന്നെ അത് ദിൻ മോമിൻ മെഡിക്കൽ കോളേജിൽ MBBS വിദ്യാർത്ഥിനിയായ നിദ ഖാന്റെ മൃതദേഹമാണ് ഹോസ്റ്റൽ മുറിയിൽ കണ്ടെത്തിയത്. 19 വയസ്സായിരുന്നു നിദയ്ക്ക്. ആത്മഹത്യയായിരിക്കുമെന്ന് ഹോസ്റ്റൽ അധികൃതർ പറഞ്ഞെങ്കിലും പോലീസ് ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പഠനത്തിൽ മിടുക്കിയായിരുന്ന നിതയെന്നും അവൾ ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത ഇല്ലെന്നുമാണ് സഹപാഠികൾ ഒപ്പം നിന്ന് പറയുന്നത്. അവൾ ആത്മഹത്യ ചെയ്യാനുള്ള യാതൊരു സാധ്യതയും ഞങ്ങളുടെ മുന്നിൽ കാണുന്നില്ല എന്ന് വീണ്ടും വീണ്ടും വിദ്യാർത്ഥികൾ എടുത്തു പറയുമ്പോൾ കൂടുതൽ അന്വേഷണം ഈ കേസിൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് പറയുന്നത്. വിഷയത്തിൽ ഇടപെടണമെന്ന് ഓൾ ഇന്ത്യ Medical Student അസോസിയേഷനും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. മറ്റെന്തോ ആണ് സംഭവിച്ചതെന്ന് കുട്ടികൾ ഉറപ്പിച്ചു പറയുമ്പോൾ ആർക്കും അത് തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുകൂടി പറയുന്നു. ഇപ്പോൾ അവർ തന്നെ വിദേശകാര്യ മന്ത്രാലയത്തിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൃതദേഹം നാട്ടിലെത്തിച്ചു കൊണ്ടുവരാൻ സഹായം അഭ്യർത്ഥിച്ച് AIMSA vice president doctor Muhammad Momin Khan വിദേശകാര്യ മന്ത്രിക്ക് ജയശങ്കറിന് കത്തയച്ചിട്ടുണ്ട്. അദ്ദേഹം ഇക്കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും അവൾ ആത്മഹത്യ ചെയ്തതെന്ന് എല്ലാവരും അങ്ങോട്ടും ചോദിക്കുന്നു. എന്നാൽ ഇത് ആത്മഹത്യ അല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. കൂടെയുള്ള സുഹൃത്തുക്കൾ പോലും അത് പറയുന്നുണ്ട്, ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യില്ല എന്ന്. അത്രയും കൃത്യമായി എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ അത് തന്നെ ആയിരിക്കില്ലേ സത്യം? ഒരുപക്ഷെ ഒരുപാട് നിഗൂഢതകൾ ഉണ്ടായിരുന്നുവെങ്കിലോ, ഒരുപക്ഷെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിലോ, ഇതിനെക്കുറിച്ചാണ് എല്ലാവരും ചോദിക്കുന്നത്. പുറത്ത് കാണിക്കാതെ എന്തെങ്കിലും വിഷമം അവളുടെ ഉള്ളിലുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ പോലും കൂട്ടുകാർ പറയുന്നത് അവൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ലെന്ന് തന്നെയാണ്. എന്തെങ്കിലും ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിലുണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അടുത്ത കൂട്ടുകാർക്കെങ്കിലും മനസ്സിലാകുമായിരുന്നു. എന്നാൽ അങ്ങനെ ഒന്നുമില്ല എന്ന് കൂട്ടുകാർ എല്ലാവരും ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നത് തന്നെയാണ് ഇതിൽ കൃത്യമായി മാറുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.